Wayanad ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷമുള്ള ദുരന്തഭൂമിയിലെ പ്രവർത്തനങ്ങളിലൂടെ എല്ലാവർക്കും മാതൃകയാവുകയാണ് ടി സിദ്ധിഖ് എം എൽ എ. എന്തിനും ഏതിനും അദ്ദേഹം ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ടൂറിസമാണ് വയനാടിൻ്റെ യഥാർത്ഥ അതിജീവനം. അത് വയനാടിന് തിരിച്ചു പിടിച്ചേ മതിയാവൂ. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെ ടൂറിസത്തിൻ്റെ തകർച്ച ബാധിച്ചിട്ടുണ്ട്. എല്ലാവരും പഴയതുപോലെ വയനാട്ടിലേക്ക് വരണം. നിങ്ങളുടെ വരവ് വെറും ഒരു ടൂർ മാത്രമല്ല, അതൊരു നാടിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന സംഭാവനയാണെന്നാണ് സിദ്ദിഖ് പറയുന്നത്. വയനാടിൻ്റെ ടൂറിസവുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം സുഖവിവരം അന്വേഷിക്കുന്നതിന് വേണ്ടി എല്ലാം നഷ്ടപ്പെട്ട അവ്യക്തിനെ വീണ്ടും കാണാൻ അദ്ദേഹം പോയിരുന്നു. പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അവ്യക്തിനെ വാടക വീട്ടിലേക്ക് മാറ്റിയിരുന്നു. അവ്യക്തിൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് അവൻ്റെ പ്രിയപ്പെട്ട അമ്മയെ തിരികെ ജീവിതത്തിലേക്ക് ലഭിച്ചതാണ്. എന്നാൽ അമ്മയുടെ പരിക്കുകൾ പൂർണ്ണമായി ഭേദമായിട്ടില്ല. അവരെ കണ്ടപ്പോൾ അവർക്ക് സ്വന്തം നാടായ പാലക്കാട്ടേക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നു. വിവാഹം കഴിച്ച് വയനാട്ടിലേക്ക് വന്നതായിരുന്നു അവർ. ഒറ്റപ്പെട്ട വാടക വീട്ടിൽ നിൽക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഷാഫി പറമ്പിൽ എം പിയെ വിളിച്ച് പാലക്കാട് ഒരു പത്ത് സെൻറ്റ് സ്ഥലം ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം നിമിഷ നേരം കൊണ്ട് സിദ്ദിഖിന് ഉറപ്പ് നൽകി. സ്ഥലം ലഭ്യമായ ഉടനെ അവിടെ അവ്യക്തിനും അമ്മയ്ക്കും വീടൊരുക്കി നൽകാനാണ് സിദ്ദിഖിൻ്റെ അടുത്ത നീക്കം. കഴിഞ്ഞ ദിവസം സിദ്ദിഖ് എം എൽ എ പങ്കുവച്ച മറ്റൊരു കുറിപ്പ് നോക്കാം. ദുരന്ത ഭൂമിയിലൂടെ നടക്കവേ പുഞ്ചിരിമട്ടത്ത് വെച്ച് മണ്ണിൽ പുതഞ്ഞ നിലയിൽ ഒരു സ്കൂൾ ബാഗ് കണ്ടപ്പോൾ അതൊന്ന് എടുത്തു നോക്കി. ബാഗ് തുറന്നപ്പോൾ മനോഹരമായ കൈയക്ഷരത്തിൽ ഫിദ ഫാത്തിമ എന്ന പേര് കണ്ടു. ഒരു ഒമ്പതാം ക്ലാസ്സുകാരി പെൺകുട്ടി. പിന്നെ ഉള്ളിലൊരു നീറ്റൽ അനുഭവപ്പെട്ടു, ആ പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ടാവുമോ എന്നത്. അന്വേഷിച്ചപ്പോൾ ഫിദ ജീവിച്ചിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അവളെ കാണണമെന്ന് തോന്നി. മനോഹരമായ കയ്യക്ഷരമുള്ള പുസ്തകങ്ങൾ അവൾക്കൊരു പുതിയ ബാഗിലിട്ട് നൽകാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ സൈക്കിൾ നഷ്ടപ്പെട്ട കാര്യം അവൾ പറഞ്ഞു. എന്നാൽ അവളുടെ ഏറ്റവും വലിയ നഷ്ടം അവളുടെ രണ്ട് പ്രിയ കൂട്ടുകാരികൾ ദുരന്തത്തിൽ അവളെ വിട്ടു പോയതായിരുന്നു. ഫിദ ഫാത്തിമ എന്ന മിടുക്കി കുട്ടിയെ കണ്ടു, പുതിയ സൈക്കിൾ നൽകി. എന്നാൽ അവളുടെ കൂട്ടുകാരികളെ തിരിച്ചു നൽകാൻ ആവില്ലല്ലോ എന്നാണ് സിദ്ദിഖ് പറയുന്നത്. എല്ലാവരും തനിച്ചാക്കിപ്പോയ ശ്രുതി എന്ന പെൺകുട്ടി ആശുപത്രിയിൽ വെച്ച് കണ്ടപ്പോൾ സിദ്ദിഖിനോട് പറഞ്ഞത്, സാറേ, എനിക്കെൻ്റെ അമ്മയെ കുഴിമാടത്തിൽ നിന്നെടുത്ത് ഹൈന്ദവ ആചാരപ്രകാരം ദഹിപ്പിക്കണം എന്നാണ്. പിന്നീട് ആംബുലൻസിൽ ശ്രുതിയെയും കൊണ്ട് ഒരു യാത്രയായിരുന്നു. പുത്തുമലയിലെ പൊതു കുഴിമാടത്തിൽ നിന്ന് ശ്രുതിയുടെ അമ്മയെ വൈറ്റ് ഗാർഡിൻ്റെ സഹായത്തോടെ എടുത്ത് മേപ്പാടിയിലെ മാരിയമ്മൻ ക്ഷേത്രത്തിൻ്റെ ശ്മശാനത്തിൽ ഐവർ മഠത്തിൻ്റെ സഹായത്തോടെ ദഹിപ്പിക്കുമ്പോൾ ശ്രുതി കരഞ്ഞിരുന്നില്ല. ചിലപ്പോൾ കണ്ണീർ വറ്റിപ്പോയതാകാമെന്നാണ് സിദ്ദിഖ് പറയുന്നത്. ശ്രുതിയുടെ അമ്മയെ കുഴിമാടത്തിൽ നിന്ന് എടുക്കുമ്പോൾ അരികിലായി തലയിൽ കൈകൊടുത്തിരുന്ന ജെൻസന്റെ അച്ഛൻ വല്ലാത്ത ഒരു നോവായിരുന്നു എന്നും സിദ്ദിഖ് പറയുന്നുണ്ട്. മുസ്ലിം പള്ളിയിലെ ഖബറിൽ നിന്ന് ചർച്ചിലേക്കും ഹൈന്ദവ ശ്മശാനത്തിലേക്കും പുത്തുമലയിലെ പൊതു ശ്മശാനത്തിൽ നിന്നും അതുപോലെ തിരിച്ചും ഡി എൻ എ വഴി തിരിച്ചറിഞ്ഞ ബോഡികൾ എടുത്തു മാറ്റുകയാണ് എല്ലാ ദിവസവും.
എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൻ്റെ ചുമതലയുള്ള Joseph, Raju Ejamadi, Suresh Babu, block Congress committee president, B J P നേതാവ് മുരളി എന്നിവരോടും വൈറ്റ് ഗാർഡ്സിനോടും ആ അമ്മയെ ഹൈന്ദവ ആചാരപ്രകാരം ദഹിപ്പിക്കാൻ നേതൃത്വം നൽകിയ സേവാഭാരതിക്കും നന്ദി രേഖപ്പെടുത്തുകയാണ് ടി സിദ്ദിഖ് എം എൽ എ. ഇരുപത്തിനാല് മണിക്കൂറും ദുരിതബാധിതർക്ക് വേണ്ടി മാത്രം സമയം ചെലവഴിക്കുന്ന ഒരു എം എൽ എ കേരളത്തിൽ ഉള്ളതിൽ അഭിമാനം കൊള്ളുകയാണ് വയനാട്ടുകാർ. രാഷ്ട്രീയ മതിൽക്കെട്ടുകൾക്കപ്പുറത്തെ ആ നിസ്തുലമായ പ്രവർത്തനത്തിന് തീർച്ചയായും സിദ്ദിഖ് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു.